ഹലോ, നമ്മളിതേ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഇട്ടതിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഈ നീലച്ചേമ്പ് കിളിപ്പിക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. ഇത് കണ്ട, 3 മൂട് 4 മൂട് ഞാൻ കിളിപ്പിച്ചിരുന്നതാണ്. പക്ഷേ ഒരു മൂട് ഈ ഒരു ഇതിനകത്ത് നിന്നത് ഞാൻ എൻ്റെ കൊച്ചുമ്മായ്ക്ക് കൊടുത്ത്. അപ്പം ഞാൻ അതിലോട്ട് വേറൊരു ചേമ്പ് കിളിപ്പിച്ച് നിർത്തി. അപ്പം ഇപ്പം നമുക്ക് നീലച്ചേമ്പ് 3 മൂടുണ്ട്. 1, 2, 3. അതിലൊരു മൂടിൻ്റെ ഈ നീലച്ചേമ്പിൻ്റെ ഇലയും തണ്ടും എല്ലാം ഭക്ഷ്യയോഗ്യമാണല്ലോ. അപ്പം ഇന്ന് നമുക്ക് ഈ നീലച്ചേമ്പിൻ്റെ, അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ ഇല നമുക്ക് കറി വയ്ക്കാൻ പറ്റുമെന്ന്. അപ്പം ഇന്ന് ഞാനിതിൻ്റെ ഒരു തളിര് തണ്ടിങ്ങ് കട്ട് ചെയ്തെടുക്കുവാണേ, നമുക്കിന്ന് കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് കർക്കിടക മാസമൊക്കെ ആയതുകൊണ്ട് ചേമ്പും താള് നല്ലതാണ്. അപ്പം ഈ ഇല ഇച്ചിരി മൂത്ത് പോയി, അതുകൊണ്ട് ഇല ഞാൻ എടുക്കുന്നില്ല, ഈ തണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ഒരു ചേമ്പിനെ ആരോഗ്യമുള്ളൂ, അതുകൊണ്ട് ആ ആരോഗ്യമുള്ളൊരു ചേമ്പിൻ്റെ ഒരു തണ്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തണ്ട് പടവലങ്ങ ചേർത്ത് ഒരു കറി വെക്കാം. നമ്മുടെ പിന്നെ നീലച്ചേമ്പിൻ്റെ തണ്ട് വെച്ച് നമ്മൾ പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചുവന്നുള്ളി കുറച്ച് തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പടവലങ്ങ, ഇത് കണ്ട, ഈ ഒരു കഷ്ണം പടവലങ്ങ കഴുകി രണ്ടാക്കി മുറിച്ച് അതിൻ്റെ ഉള്ളിലത്തെ സീഡെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചെറിയ വഴുതനങ്ങ, ഒരു തക്കാളി. അപ്പം നമ്മുടെ നീലച്ചേമ്പിൻ്റെ തണ്ട് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾക്കിങ്ങനെ നാര് കളഞ്ഞെടുക്കണം. ഇത് കണ്ട, ഇത് തൊലി ഇങ്ങനെ ചീക്കളയണം. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ചേമ്പും താളിന്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ കഴിക്കുന്നതുകൊണ്ട് നല്ല ഗുണമാണ്. അപ്പം നീലച്ചേമ്പിൻ്റെ തളിരിലയും തണ്ടും എല്ലാം നമുക്ക് മൂത്ത തണ്ടും ഒക്കെ എടുക്കാം. പക്ഷേ ഞാനെപ്പോഴും തളിര് തണ്ടേ എടുക്കാറുള്ളൂ, അതുകൊണ്ടാണ് തളിര് തണ്ട് എടുത്തത്. കണ്ടോ, ഇങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ തളിരില ഉണ്ടാവും, അത് കളയണ്ട, അത് അതിനകത്ത് തന്നെ ഇരുന്നോട്ടോ. നമുക്ക് കറി വയ്ക്കുമ്പോൾ അരിഞ്ഞെടുക്കാം. അങ്ങനെ നമുക്ക് ഈ എല്ലാ ചേമ്പിൻ്റെ എല്ലാ തണ്ടും ഇങ്ങനെ നമുക്ക് കളഞ്ഞെടുക്കാം. അപ്പോൾ ചേമ്പും താളും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും ഒക്കെ അത് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇത് കണ്ടോ, ഇതിങ്ങനെ വട്ടം അരിഞ്ഞിട്ട് ഇതിനെ വീണ്ടും നമ്മൾ രണ്ടാക്കി പിളർന്നിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം. കനം കുറച്ച് അരിഞ്ഞെടുക്കണം. എന്താന്ന് പറഞ്ഞാൽ ഈ ചേമ്പും താളിന് വേവ് കുറവാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം വേകേണ്ടത് കൊണ്ടാണ് ഈ കനം കുറച്ച് അരിയാൻ പറയുന്നത്.
ഞാനിതുപോലെ ഇത് കണ്ട നാലായിട്ട് വട്ടത്തിൽ അരിഞ്ഞതിനെ നാലായിട്ട് മുറിച്ചെടുക്കുന്നേ ഉള്ളൂ. ഇതങ്ങ് ആവി കയറുമ്പോൾ കനം കുറച്ച് അരിയേണ്ട കാര്യമില്ല. കാരണം ഇത് ആവി കയറുമ്പോൾ അങ്ങ് ചൊങ്ങിപ്പോവും, പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു ഇതാ. അപ്പോൾ പിന്നെ അത് അത്രയും കനം കുറയ്ക്കണ്ട, അതുകൊണ്ടാണ്. വണ്ണം കുറഞ്ഞ തണ്ട് ഞാൻ രണ്ടായിട്ടേ പിളർന്നിട്ടുള്ളൂ. വേണ്ട, ചേമ്പും തണ്ടെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് അതിലേക്ക് വഴുതനങ്ങ കണ്ട, വഴുതനങ്ങ ഇതുപോലെ കനം കുറച്ച് നീളത്തിലങ്ങ് അരിഞ്ഞെടുക്കുക. വേണ്ട, അപ്പോൾ വഴുതനങ്ങ എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെ അടുത്തത് പടവലങ്ങ. പടവലങ്ങയും കണ്ട ഇതുപോലെ കനം കുറച്ച് നീളത്തിലാണ് അരിയുന്നത്. ഈ രീതിക്ക് നമുക്ക് എല്ലാ പടവലങ്ങയും അരിഞ്ഞെടുക്കാം. ഇനി എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തത് തക്കാളി. തക്കാളിക്ക് അധികം ഈ പറഞ്ഞ കൂട്ട് അധികം കനം കുറയ്ക്കണമെന്നില്ല, എന്നാലും ഞാൻ ഒരുപാട് കനത്തിലല്ല അരിയുന്നത്. ഉണ്ടോ, തക്കാളിയും അരിഞ്ഞു കഴിഞ്ഞ് ഇനി അടുത്തത് ചുവന്നുള്ളി. ചുവന്നുള്ളി ഇതുപോലെ കണ്ടോ നീളത്തിൽ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. അങ്ങനെ ഈ രീതിക്ക് ചുവന്നുള്ളി മൊത്തം അരിഞ്ഞെടുക്കുക. ഇതെല്ലാം ഒരുമിച്ച് തന്നെ അരിയുന്നത്. നമുക്കിത് തനിച്ച് വേണമെങ്കിലും പുളിങ്കറി വെക്കാം. ചേമ്പുംതാൾ മാത്രമേ ഉള്ളെങ്കിലും ചേമ്പുംതാളും പരിപ്പും കൂടെ ചേർത്തിട്ടാണെങ്കിലും ചേമ്പുംതാൾ നമുക്ക് പല രീതിയിൽ കറി വെക്കാം. തീയൽ വെക്കാം, തോരൻ വെക്കാം, മെഴുക്കുപുരട്ടിയിൽ ചേർക്കാം, സാമ്പാറിൽ ചേർക്കാം, അവിയലിൽ ചേർക്കാം. എല്ലാം ഞാൻ ചെയ്യാറുണ്ട് ചേമ്പുംതാൾ. കൂടുതലും ടേസ്റ്റ് വെട്ട് ചേമ്പിൻ്റെ, അതായത് വലിയ ചേമ്പില്ലേ, പാൽ ചേമ്പെന്നൊക്കെ പറയുന്ന ആ ചേമ്പിൻ്റെ താളിനാണ് കൂടുതലും ടേസ്റ്റ്. പിന്നെ നമ്മുടെ കാട്ടുചേമ്പും ചിലരൊക്കെ കറി വയ്ക്കാറുണ്ട്, ചിലരല്ല, എല്ലാവരും മിക്കവാറും എല്ലാവരും കറി വയ്ക്കാറുണ്ട്. പക്ഷേ എനിക്ക് എങ്ങനെ വെച്ചാലും ചൊറിച്ചിലുണ്ടാകുന്നതുകൊണ്ട് ഞാൻ അതെടുക്കാറില്ല. പക്ഷേ ഈ നീലച്ചേമ്പും അതുപോലെ തന്നെ വേറൊരു ചീരച്ചേമ്പെന്ന് പറഞ്ഞൊരു ഇനമുണ്ട്. അതിൻ്റെ ആണെങ്കിൽ നമുക്ക് നാര് പോലും കളയണ്ട, ഇലയും തണ്ടും എല്ലാം എടുത്ത് കറി വയ്ക്കാം. നീലച്ചേമ്പ്, വെട്ടുചേമ്പ് ഒക്കെ ഞാൻ എടുക്കാറുണ്ട്. പക്ഷേ ഈ കാട്ടുചേമ്പിൻ്റെ മാത്രമേ ഉള്ളൂ ഞാൻ എടുക്കാത്തത്, ചൊറിയുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചുമന്നുള്ളി എല്ലാം അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് കറിയാക്കാം. അപ്പോൾ അതേ നമ്മുടെ പുളിങ്കറി വെക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നതിന് ഇവിടെ എണ്ണയുടെ വെളിച്ചെണ്ണയുടെ ഉപയോഗം പണ്ടേ വളരെ കുറവാണ്. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന നമ്മുടെ DXൻ്റെ റൈസ് ബ്രാൻ ഓയിലാണ്. ഇത് കണ്ടോ, ഈ റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് 2 ലിറ്റർ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില വെച്ച് നോക്കുമ്പോൾ ഇന്ന് വളരെ ലാഭമാണ് കേട്ടോ. 2 ലിറ്റർ എണ്ണയ്ക്ക് പ്യുവർ റൈസ് ബ്രാൻ ഓയിലുമാണ് ഇത്. 2 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പിന്നെ 500 രൂപ 550 രൂപയേ വരുന്നുള്ളൂ. അത് നമുക്ക് കാർഡ് ഹോൾഡേഴ്സിനാണെങ്കിൽ അതിനും താഴെ കിട്ടും, 495 രൂപ. അപ്പോൾ ദേ ആ എണ്ണയിലേക്ക് ഞാൻ കടുക് പൊട്ടിക്കാനിട്ട് കൊടുക്കുവാണ്. ഈ കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് കടുകെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുകിലോട്ട് നമുക്ക് തീ ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് മേലോട്ട് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. നനഞ്ഞ കറിവേപ്പിലയാണ്, അതുകൊണ്ടാണ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട കൂട്ടത്തിൽ തന്നെ നമുക്ക് പിന്നെ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ചേമ്പും താളും പടവലങ്ങായും വഴുതനങ്ങായും ചുവന്നുള്ളിയും തക്കാളിയും എല്ലാം കൂടെ ചേർന്ന കൂട്ട് അതും ഇട്ട് കൊടുക്കാം.
ഇത് നല്ലോണം ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ പിങ്ക് സോൾട്ടാണ് ഉപയോഗിക്കുന്നത്. അതും DXൻ്റെ തന്നെയാണ്. പിങ്ക് സോൾട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇട്ടിട്ട് പിന്നെ നമുക്ക് ഉപ്പ് നോക്കി കുറവാണെങ്കിൽ പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. ഇപ്പം ഉപ്പ് കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം. കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് മിക്സാക്കിയതിന് ശേഷം പിന്നെ ചെയ്യുന്നത്, ഫ്ലെയിം ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ, ഫ്ലെയിം കുറച്ച് തന്നെ വെച്ചേക്കുവാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി വേണ്ട, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തന്നെ സാമ്പാർ പൊടിയുണ്ട്, നമ്മൾ തന്നെ തയ്യാറാക്കുന്നതാണ്. ആ സാമ്പാർ പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പുളിങ്കറിക്ക് സാമ്പാർ പൊടി എന്തിനാന്ന് ചോദിക്കും, പക്ഷേ ഈ സാമ്പാർ പൊടിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് പുളിങ്കറിക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ അധികം ചേർത്തിട്ടുണ്ട്. ഉണ്ടോ, സാമ്പാർ പൊടിയുടെ പച്ച മണം പോകുന്നത് വരെ ഇതൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഞാൻ എല്ലാം കൂടെ ചേർത്തൊന്ന് മൊരിക്കുവാണ്. ഇത് ഈ ചേമ്പിന്താള് വേകുന്ന മുറയ്ക്ക് ഇതങ്ങ് ഒതുങ്ങും, ഈ വെജിറ്റബിൾ അങ്ങ് ഒതുങ്ങും. കാരണം ചേമ്പിന്താള് പെട്ടെന്ന് വേകുന്നൊരു ഇതാ സംഭവം. അപ്പം വേണ്ട. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കുറച്ച് പുളി ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ആവശ്യത്തിനുള്ള പുളി, അതൊന്നിങ്ങനെ കൈ കൊണ്ട് ഞെവിടി എടുത്തിട്ട് അതിൻ്റെ ആ പുളിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് ഞാൻ എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുവാണ്. ഇത് വേകുന്ന സമയത്തിന് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാനുണ്ട്, അത് അരച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ ചെറിയ ഒരു അരമുറി, ചെറിയ തേങ്ങയുടെ ഒരു അരമുറി ചുരണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു നല്ല ജീരകവും കൂടെ ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം.
അപ്പോൾ അതിന് നമ്മുടെ അരപ്പ് ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ പടവലങ്ങായും ഈ വഴുതനങ്ങായും നമ്മുടെ ഈ ചേമ്പും താളും ഒക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്, ആവശ്യത്തിന് തന്നെ വെന്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ അരപ്പൊഴിച്ച് കൊടുക്കാം. ഒന്നുമില്ല, നമ്മുടെ തേങ്ങായും നല്ല ജീരകവും മാത്രമേ ഉള്ളൂ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അധികം തിളയ്ക്കണമെന്നില്ല, കാരണം തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആരും അധികം തിളപ്പിക്കണ്ട. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് ചൂടാകുമ്പോൾ അതങ്ങ് ഓഫ് ചെയ്ത് വെക്കാം, ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. സാമ്പാർ പൊടി ചേർത്ത പുളിങ്കറി, സാമ്പാർ പൊടി ചേർത്ത് ചേമ്പും താളിട്ട പുളിങ്കറി, കർക്കിടക സ്പെഷ്യലാണിത്. അപ്പോൾ thank you.